Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഗായത്രിയുടെ അക്ഷരദേവതകളായ ഋദ്ധി സിദ്ധി. ഗായത്രി മഹാശക്തിയുടെ അന്തസ്സും ഔന്നത്യവും പ്രതിഫലങ്ങളും എന്തായിരിക്കും എന്നത് വിഭിന്ന ദേവീദേവന്മാരുടെ സ്വരൂപം, വാഹനം, ആയുധം, സ്വഭാവം എന്നിവയുടെ നിരീക്ഷണത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. ഗായത്രിയുടെ 24 ദേവസ്വരൂപങ്ങളിൽ ഒന്നാണ് ഗണപതി. ഗണപതി എന്നാൽ വിവേകബുദ്ധിയുടെ ദേവത. ദൂരദർശിത്വം നിറഞ്ഞ വിവേകം അന്യൂനമായി എവിടെ കാണുന്നുവോ അവിടെ ഗണപതിയുടെ സാന്നിധ്യവും അനുകമ്പയും പ്രത്യക്ഷത്തിൽ ഉണ്ടെന്ന് ധരിക്കണം. സജ്ഞാനം തന്നെയാണ് ഗണപതി. ഗായത്രി മന്ത്രത്തിൻ്റെ മൂലധാരണയും സജ്ഞാനം തന്നെയാണ്. അതിനാൽ ഗണപതി ഗായത്രിയുടെ മുഖ്യ ശക്തിധാരയാണെന്ന് പറയാം. ഗണപതിയുടെ കൂടെ രണ്ട് ദിവ്യ സഹചാരിണികൾ ഉണ്ട്. ഒരാൾ ഋദ്ധിയും മറ്റൊരാൾ സിദ്ധിയുമാണ്. ഋദ്ധി ആത്മീയ വൈഭവവും സിദ്ധി ലൗകിക സഹജവുമാണ്. ബ്രഹ്മാവിനോടൊപ്പം ഗായത്രി, സാവിത്രി എന്നീ രണ്ടു സഹചാരിണികളെ സങ്കല്പിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് ഗണപതിയോടൊപ്പം ഋദ്ധിയും സിദ്ധിയും ഉള്ളത്. ഋദ്ധി ആത്മശക്തിയാണ്, സിദ്ധി സമൃദ്ധിശക്തിയുമാണ്. പരബ്രഹ്മത്തിനോടൊപ്പം പര, അപര എന്നീ പ്രകൃതികൾ സഖികളായി വർദ്ധിക്കുന്നു. അവരുടെ സഹായത്താലാണ് ജഡലോകത്തിലെയും ചേതനാലോകത്തിലെയും കാര്യങ്ങൾ നടക്കുന്നത്. ആത്മബലത്തിൻ്റെയും ഭൗതിക സാഫല്യങ്ങളുടെയും ആധാരം വിവേകമാണ്. ഈ വസ്തുതയാണ് ഗണപതിയുടെയും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹചാരിണികളുടെയും രൂപത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഋദ്ധി എന്നാൽ ആത്മജ്ഞാനം, ആത്മബലം, ആത്മസന്തോഷം, ആന്തരികോല്ലാസം, ആത്മാസമൃദ്ധി, സംസ്കാരം, ഐശ്വര്യം എന്നിവയാണ്. സിദ്ധി എന്നാൽ പ്രതിഭ, ഉന്മേഷം, സാഹസം, സമൃദ്ധി, വിദ്യ, സാമർഥ്യം, സഹകരണം, സാഫല്യം, വൈഭവം എന്നിവയാണ്. ഏകദേശം ഇവ തന്നെയാണ് ഗായത്രിയുടെയും സാവിത്രിയുടെയും വൈശിഷ്ട്യങ്ങൾ രണ്ടും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടതാണ്. എവിടെ ഋദ്ധിയുണ്ടോ അവിടെ സിദ്ധിയും ഉണ്ട്. ഇരുവരും ഗണപതിക്ക് ചാമരം വീശുന്നു. വിവേകമതികൾ ആത്മീയമായും ഭൗതികമായും സമ്പന്നരാകുന്നു. ഗണപതിയുടെ ഒരു കൈയിൽ അങ്കുശവും മറുകൈയിൽ മോദകവുമാണുള്ളത്. അങ്കുശം എന്നാൽ അനുശാസനം, മോദകം സുഖവസ്തുക്കളെ പ്രതിനിധീകരിക്കുന്നു. അനുശാസനത്തിൽ വർദ്ധിക്കുന്നവർക്ക് സുഖ സൗകര്യങ്ങൾ നേടാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നില്ല. ഈ വസ്തുതയാണ് ഗണപതിയുടെ കയ്യിലെ ഈ രണ്ട് സാധനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഋദ്ധി ആത്മീയ തലത്തിലെ ഉത്കൃഷ്ടതയും സിദ്ധി ഭൗതികമായ സാമർഥ്യവുമാണ്. സംയമനം പാലിക്കുന്നവർ എല്ലാ തരത്തിലും കഴിവുറ്റവരായി തീരുന്നു. അവർക്ക് സുഖ സൗകര്യങ്ങളുടെയും സമ്പന്നതയുടെയും സാമഗ്രികളുടെയോ അഭാവം ഉണ്ടാകുന്നില്ല. ഉത്കൃഷ്ടമായ വ്യക്തിത്വം സമ്പാദിച്ചവർ സദാ മോദത്തിൽ കഴിയുന്നു. ഇതാണ് സദാ സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന മോദകം. വിവേകമതികളുടെ കാന്തശക്തിയുള്ള വ്യക്തിത്വം ദൃശ്യവും അദൃശ്യവുമായ ലോകത്തിൽ നിന്നും തങ്ങളുടെ പുരോഗതിക്കാവശ്യമായ സകല വിഭവങ്ങളും ശക്തികളും കരസ്ഥമാക്കുന്നു. ഉത്കൃഷ്ടമായ വ്യക്തിത്വത്തിൻ്റെ സഹായത്താൽ ലഭിക്കുന്ന ആത്മസന്തോഷവും പൊതുജനവിശ്വാസവും പലവിധ ദൈവികാനുഗ്രഹങ്ങളും മൂലം സാധകരിൽ ദേവതാസമാനമായ മഹത്വം ഉളവാകുകയും തങ്ങളുടെ ആദർശപരമായ സാഹസത്താൽ ജനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുക എന്നതാണ് ശരിയായ ഋദ്ധി. സമ്പാദ്യം എത്ര വേണമെങ്കിലും ആകാം. പക്ഷേ സ്വന്തം ആവശ്യങ്ങൾ ഒരു സാധാരണ ഭാരതീയൻ്റെ നിലയിൽ ഒരുക്കി നിർത്തി ശേഷിക്കുന്നതെല്ലാം സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുക എന്നതാണ് ശരിയായ സിദ്ധി. ഈ മാർഗത്തിലൂടെ ആര് എത്രമാത്രം മുന്നോട്ട് പോകുന്നുവോ അത്രമാത്രം ഉന്നതതല സിദ്ധപുരുഷന്മാരായി പരിഗണിക്കപ്പെടുന്നു. ഗായത്രിയുടെ ഒരു നാമം ഋദ്ധി എന്നും മറ്റൊന്ന് സിദ്ധി എന്നുമാണ്.
ആയാസപൂർവം സൽപ്രവർത്തികളെ അവലംബിക്കുന്നവർക്ക് ഇവ രണ്ടും ലഭിക്കുകയും സകലവിധത്തിലും ധന്യരാകുകയും ചെയ്യുന്നു. ആത്മാർത്ഥമായി gayatri ഉപാസനയുടെ പ്രതിഫലം ഋദ്ധിസിദ്ധികളുടെ രൂപത്തിൽ ലഭിക്കുന്നു. gayatri പ്രത്യക്ഷ സിദ്ധിയാണ്. അതിനെ ആര് എത്രമാത്രം ഉൾക്കൊള്ളുന്നുവോ അവർക്ക് അതേ അനുപാതത്തിൽ ഋദ്ധിസിദ്ധികളാലും വൈഭവങ്ങളാലും സമൃദ്ധികളാലും സമ്പന്നമായ ജീവിതം നയിക്കാനുള്ള അവസരം പ്രദാനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.